Hey guys, welcome to Safa and Safna official. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്ന് കളിക്കാൻ പോകുന്ന ഗെയിം എന്താണെന്ന് വെച്ചാൽ Ice Scream Man 3 ആണ് ഗൈസ്. ഇന്നത്തെ ടാർഗറ്റ് 300 ലൈക്കാണ്. നിങ്ങൾ 300 ലൈക്ക് തരാണെങ്കിൽ നമ്മൾ ഒന്നുകിൽ ഗ്രാനി 2 അല്ലെങ്കിൽ ഐസ്ക്രീം മാൻ 4 കളിക്കുന്നതായിരിക്കും. ഗ്രാനി 2 നമ്മൾ ഉറപ്പായും പഠിച്ചിട്ട് കളിക്കാം ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതുവരെ ലൈക്ക് എത്രയാണെങ്കിൽ പെട്ടെന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് എത്രയാണെങ്കിൽ പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ let's start guys.
ജനുവരി 1983 നമ്മുടെ ഫ്രണ്ട് അല്ലേ?
രണ്ട് കുട്ടികൾ മിസ്സിംഗ് ആയിട്ടുണ്ടായിരുന്നു, അങ്ങനെയൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
ഓ, അതൊക്കെ നമ്മൾ അവരെ രക്ഷിച്ച ഒരു ഇതാണ്, നമ്മൾ അവരൊക്കെ രക്ഷിച്ചില്ലായിരുന്നു.
ഓക്കെ ഗൈസ്, അപ്പോൾ ഗെയിം സ്റ്റാർട്ട് ആയിട്ടുണ്ട്. ഗൈസ്, വിൻഡോ തുറക്കാൻ പറയുന്നില്ല. അപ്പം
ഓ, ബെഡ് എടുക്കാൻ പറയുന്നില്ല ഗൈസ്. അപ്പം നമ്മൾ, ഓ ഗൈസ്, ഈ റോഡ് തുറന്ന് നമ്മൾ പുറത്ത് പോകണം. നല്ല ടൂൺ ഗൈസ്. ഓക്കെ, നമ്മുടെ വീട്ടിൽ ആരുമില്ല, നമ്മുടെ പേരൻസ് ഒക്കെ പുറത്ത് എവിടെയോ പോയേക്കാണ്.
അപ്പോൾ നമുക്ക് പുറത്ത് പോകണം. അപ്പോൾ ഒരു കീ, ഹോം കീ നമ്മൾ എടുക്കണം. ഇവിടെ എവിടെ ഉണ്ട്?
ഹോം കീ നമുക്ക് കണ്ടുപിടിക്കാം ഗൈസ്. ഇവിടെ ഒന്നുമില്ലേ ഗൈസ്? റോഡ് ഐറ്റംസ് കിടക്കുന്നു ഇവിടെ. ഇവിടെ ഹോം കീ.
ഓ ടിവിയുടെ അടുത്തുണ്ടായിരുന്നു ഗൈസ് ഹോം കീ.
ആ
നമുക്കിനി കീ എടുത്ത് നമ്മൾ വാതിൽ തുറന്ന് നോക്കാം.
ഓക്കെ,
ഐസ്ക്രീം ആണ് അവിടെ എവിടെയെങ്കിലും ഉണ്ടാകും ഗൈസ്. കണ്ട, പാട്ട് പാടിക്കൊണ്ടിരിക്കുകയാണ്. മൈക്ക് ഗൈസ്, മൈക്കിന്റെ
എന്ത്
Hey, you!
Mike propose ചെയ്ത ആ പെണ്ണിനെ ഇഷ്ടപ്പെടാൻ വേണ്ടിയിട്ടായിരിക്കും.
Yeah. You tell me, sweet little boy.
ചേട്ടാ, അവളെ വലയിലാക്കി വെച്ചേക്കുന്നുണ്ട്.
Yes, you. I know you have Liz, and I want you to release her.
Ice cream ആനെ ഉപദ്രവിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട് നമ്മളെ Mike.
Liz? I think you're confused, boy.
കണ്ട, ലിസ് എന്നാണ് ആ കുട്ടിയുടെ പേര്.
<laughs>
അവളെ ഇവനെ ഇഷ്ടമല്ല മൈക്കിന്.
No, I know it's you. I saw her in the trunk of your dirty van. If you don't release it, I'm gonna fry your brains in this shotgun that I made myself.
അവനെ വെടിവെക്കാൻ നിൽക്കുന്നു. പക്ഷെ ഇവൻ അറിഞ്ഞൂടെ ഈ ഐസ്ക്രീം മാൻ ഇതാക്കുമെന്ന്.
<laughs>
ഐസ്ക്രീം മാൻ ചിരിക്കുന്നേ ഉള്ളൂ.
You really think I know who you're talking about, huh? I don't remember the names of all the children I capture, you idiot!
കളിയാക്കുന്ന കേട്ടാ ഗൈസ് അവനെ. ഓ best,
അയ്യോ, പെട്ട്, അവൻ പെട്ട്.
Stupid boy! You have the guts to think but you're not to be
അവനെ വലയിലാക്കിയിട്ട് അവനെ രക്ഷിക്കാനായിരിക്കും നമ്മളെ ചുമതല.
അതാണ്.
useful to me. <gasps> Wait a second.
നിനക്ക് തടിയില്ലല്ലോ, നിക്ക് എന്ന് പറയുന്നുണ്ട്.
There's an easy that open up and say, ah.
അവന് തടിയില്ലല്ലോ. അവന് ഐസ്ക്രീം തടിയുള്ള പിള്ളേരെയാണ് വലയിലാക്കാറുള്ളത്.
ജസ്റ്റ് അവൻ ഐസ്ക്രീം എടുക്കും.
കൊടുക്കും കൊടുക്കും കൊടുത്ത്.
Perfect landing.
ഈ ഐസ്ക്രീം കഴിച്ചാൽ തടിക്കും ഗൈസ്.
<laughs> Done. Wow. Very tasty ice cream.
നല്ല ടേസ്റ്റ് ഉള്ള ഐസ്ക്രീം എന്ന് പറഞ്ഞു.
I don't know why you did this, but I'm gonna exterminate you anyway.
പക്ഷെ എന്തു പറ്റി?
Oh!
ശരി,
കണ്ട ഗൈസ്, തടി വെച്ച്. എനിക്ക് തടി വെച്ച് ഗൈസ്, തടി വെച്ച് ഇപ്പൊ ഐസ്ക്രീം അതിനെ വലയിലാക്കും.
അതാണ് ഗൈസ്. എന്തുവാ
ഓടിപ്പോടാ, ഓടിപ്പോ നീ.
ബെസ്റ്റ്.
Oh, hello, chubby boy.
ആ ബെട്ട് ഗൈസ്, ആ ബെട്ട്. ഇനി അവനെ Chubby
കഷ്ട.
Now you're chump and flubby just like I like it.
boy.
<laughs>
എന്തുവാ ഗൈസ്? ഓക്കെ, ഇനി നമ്മൾ അവനെ ആയിരിക്കണം രക്ഷിക്കേണ്ടത്.
പോടാ പോടാ, പിന്നെ പിറകെ വരില്ല പ്ലീസ്. ഞാനല്ല സഫയാണ് നിന്നെ ഉപദ്രവിച്ച. ഓക്കെ ഗൈസ്, ഈ ഇലക്ട്രോ കണ്ണ് നമുക്കിവിടെ.
അവൻ വരിപ്പം
ഓക്കെ ഗൈസ്, തുറന്നിട്ടുണ്ട്. അയ്യോ ഗൈസ്, പിറകെ ഉണ്ട്. തിരിച്ചു.
ഓക്കെ ഗൈസ്, നമുക്ക് ഫസ്റ്റ് പോകേണ്ടത് എവിടെയാണ്?
ആ ക്യാമ്പിംഗ്
ഇവിടെ എന്നാ പോകണ്ട
അല്ലേ? Sorry guys, first metro സ്റ്റേഷനിലാണ് പോകേണ്ടത്.
മെട്രോ സ്റ്റേഷൻ അല്ല, ഷോപ്പിംഗ് സ്ഥലത്താണ്, ഷോപ്പിംഗ് സെന്ററിലാണ് പോകേണ്ടത്.
ഷോപ്പിംഗ് സെന്ററിലാണ് പോകേണ്ടത്. സോറി ഏട്ടാ. ഗൈസ്, എന്തുവാ പെട്ടെന്നുള്ള പേടി കാരണം നമ്മൾ പലയിടത്തൊക്കെ കുത്തി കൊടുക്കും.
ഷോപ്പിംഗ് സെന്റർ ഫസ്റ്റ് നമ്മൾ പോകേണ്ടത് ഷോപ്പിംഗ് സെന്ററിലാണ് ഗൈസ്. നമുക്ക് നമ്മളെ മൈക്കിനെ രക്ഷിക്കണം ഗൈസ്.
അതാണ്. ഇവിടെ നമുക്ക് എന്താ കണ്ടുപിടിക്കണ്ടേ?
നമുക്ക് പക്ഷെ ഇങ്ങോട്ടാണ് ഗൈസ് പോകേണ്ടത്. അല്ല, നമുക്ക് ഇവിടെയാണ് പോകേണ്ടത്. ഓക്കെ ഗൈസ്, ഈ സ്ഥലം കണ്ടോ? ഇവിടെ നമ്മൾ തുറക്കണം.
ഇവിടെ പോയിട്ട് നമുക്കൊരു ഷവല് വേണം. ഷവല് എടുത്ത് നമുക്ക് വേറെ സ്ഥലത്തേക്ക് നേരെ പോകാം.
എന്നിട്ടാണ് നമ്മൾ ക്യാമ്പിങ്ങിന് പോകേണ്ടത്. നമുക്ക് ഇവിടെ ഒരു ഷവല് വേണം. ഐസ്ക്രീം വരുന്നതിന് മുമ്പ് എടുക്കൂ.
ഐസ്ക്രീം എവിടെ?
അവിടെ നിൽപ്പുണ്ട്. ഓക്കെ ഗൈസ്, നമ്മൾ കണ്ടവനെ നടത്തത്തിന് സ്പീഡ് വിടും ഗൈസ്.
നമുക്കിത് അവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് നേരെ പോകാം, അതാ നല്ലത്. അടുത്ത സ്ഥലത്തോട്ട്. അടുത്തതാണ് കേട്ടോ ക്യാമ്പിങ്.
ക്യാമ്പിങ്, നമ്മൾ ക്യാമ്പിങ്ങിൽ പോയിട്ടൊരു മാപ്പ് കണ്ടുപിടിക്കണം ഗൈസ്. ഒരു ട്രീ ഹൗസിന്റെ കീ ഉള്ള അടുത്തേക്കുള്ള മാപ്പ് കണ്ടുപിടിക്കണം. നമുക്ക് ആദ്യം മാപ്പ് കണ്ടുപിടിക്കണം ഗൈസ്. മാപ്പ് ഇവിടെ വല്ലതുണ്ടോ? ഇവിടെ ഇല്ല. ഏതൊരു ടെന്റിനകത്താണ് മാപ്പ് ഒളിഞ്ഞിരിക്കുന്നത്? ആ, ഇവിടെ തന്നെ ഉണ്ട് ഗൈസ്. ഇവിടെ മാപ്പുണ്ട്. ഓക്കെ ഗൈസ്, ഇതിനകത്ത് എഴുതിയേക്കുന്നുണ്ടാ 24 പോയിന്റ്. അപ്പം നമുക്ക് അത് കുറയുന്ന അങ്ങോട്ടാണ് പോകേണ്ടത്. അയ്യോ അയ്യോ, ഐസ്ക്രീം പോയി, ഭാഗ്യം. ഗൈസ്, ഇതിനെ കുറയുന്ന സ്ഥലത്ത് നോക്കി നോക്കി നമ്മൾ പോകണം.
ഓക്കെ,
ഓക്കെ ഓക്കെ ഗൈസ്, ഇതാണ് ഗൈസ്. ഓക്കെ ഗൈസ്, ഇതാണ് നമ്മൾ മാന്തേണ്ട കുഴി.
അവനെവിടെ?
അവനെവിടെ തരണൂടാ ഗൈസ്. എന്തായാലും നമുക്ക് പെട്ടെന്ന് മാന്തി എടുക്കാം. കാരണം നമുക്ക് ട്രീ ഹൗസിന്റെ കീ കിട്ടിയിട്ടുണ്ട് ഗൈസ്. അയ്യോ ഗൈസ്, കണ്ട് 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 കണ്ട്
ബെസ്റ്റ്. കറങ്ങി തിരിഞ്ഞു പോകാം ഗൈസ്, അതാ നല്ലത്.
ഗൈസ്, ഈ ടെന്നിന്റെ മണ്ടരൊക്കെ കയറാൻ പറ്റും കേട്ടോ. അവൻ കയറിയപ്പോഴാണ് എനിക്ക് മനസ്സിലായേ.
എന്റെ മുന്നേ നമുക്ക് കറങ്ങി തിരിഞ്ഞു പോവാം, നീ പോ.
ഗൈസ്, നമ്മളൊരു കൂട്ടുകാരിയായിട്ട് ഇരിപ്പുണ്ട്. നമുക്ക് അവസാനം അവളെടുക്കാം.
നമ്മുടെ കൂട്ടുകാരി തന്നെ വേറും കൂട്ടുകാരി, നമ്മുടെ ലിസ് ഉണ്ടല്ലോ, അവളാണ്.
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം രക്ഷിച്ച കുട്ടി. ഓക്കെ ഗൈസ്, ഐസ്ക്രീം ഇവിടെ ഇല്ല. നമുക്ക് ഈ ട്രീ ഹൗസ് ഗൈസ്, ഈ ട്രീ ഹൗസിന്റെ കീ ആണ് നമ്മളെ കയ്യിലിപ്പോൾ ഉള്ളത്.
നമുക്ക് നേരെ ട്രീ ഹൗസിൽ കയറാം. Okay guys,
okay guys, ഇതിനകത്താണ് നമ്മൾ കേജിക്ക് ഇരിക്കുന്ന കുറച്ച് കളർ ഹോഴ്സുകൾ വെച്ചല്ലാണ്ട് ഒരു കളർ കിട്ടി.
ഈ ഒരു ഇതേപോലത്തെ കുറച്ചും കൂടി കളർ ഹോഴ്സുകൾ വെച്ച് നമുക്ക് അവിടെ നിന്ന് കേജിക്ക് കിട്ടും. പക്ഷെ അതിനെ കുറെ കാര്യങ്ങൾ ചെയ്യണം.
ഓക്കെ ഗൈസ്, ഫയർ ക്രാക്കർ കാണണ്ട.
ആ ഇവിടെ നിൽക്കുന്നു.
പെട്ടെന്ന് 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 അവൻ വരുന്നതിന് മുന്നേ പോ.
അവൻ വന്നിട്ട് പോട്ടെ, അതല്ലേ നല്ലത്. അവനിപ്പോ ഇവിടെ എത്തിക്കാണമെങ്കിലാ. അവനിവിടെ
അവൻ അവിടെ ബൈക്കിലുണ്ട്. ഓക്കെ ഗൈസ്, നമുക്ക് ഫയർ ക്രാക്കർ കിട്ടി. ഈ ബുക്കല്ല, ഈ ഫയർ ക്രാക്കർ നമുക്ക് ആവശ്യം. അങ്ങനെയൊന്നുമില്ല. മെട്രോ സ്റ്റേഷനിലോട്ട് പോകണം ഗൈസ്. മെട്രോ സ്റ്റേഷനിൽ പോകണം. അവിടെ നമുക്ക് ഈ ഒരു ആവശ്യം.
ഫയർ ക്രാക്കർ ആവശ്യം.
ഓക്കെ ഗൈസ്, എന്തൊരു കട്ട് സീൻ കാണിക്കുന്നുണ്ട്.
ഇതാണ് നമ്മളെ ഐസ്ക്രീം മാനാന്ന് തോന്നുന്നു.
Guys, ice cream man.
കരയുന്നുണ്ട് ഗൈസ്. ഓ ഗൈസ്, ഐസ്ക്രീം മാൻ്റെ അച്ഛൻ എങ്ങനെയോ എന്തൊരു ആക്സിഡന്റിലോ മരിച്ചു എന്നാ പറയുന്നത്. കണ്ട, ജോസഫ് എന്നാണ് ഐസ്ക്രീം മാൻ്റെ അച്ഛൻ്റെ പേര്.
The identify of the person driving.
കണ്ടോ, ആരോ കൊട്ടി guys.
Rod, do you live here? Rod, are you at home?
road കണ്ട, റോഡ് എന്നാണ് നമ്മളിപ്പോഴത്തെ ഐസ്ക്രീം മാൻ്റെ പേര്. റോഡ് എവിടെ ഉണ്ടെന്നൊക്കെ ചോദിക്കുന്നു.
You have to go back to her. You still don't understand, please. You have to come back. All this has an explanation, Rod.
നീ തിരിച്ചു വരും, നിനക്കെന്താ ഒന്നും മനസ്സിലാവാത്തേ?
Rod? Well, in that case, I'll leave this to you.
Rod mind ചെയ്തില്ല guys.
It has been written by your own mother.
നിന്റെ അമ്മ നിനക്കൊരു കത്ത് എഴുതിയിട്ടുണ്ടെന്ന് പറയുന്നതാണ് ഗൈസ്. ഇതിൽ അമ്മ ആരാ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇവിൽ നിന്നാണ് ഇതിനകത്ത് വരാൻ പോകുന്ന ഇനി വരാൻ പോകുന്ന കഥാപാത്രം. ഓക്കെ ഗൈസ്, നമ്മൾ നെക്സ്റ്റ് സ്റ്റോപ്പ് മെട്രോ സ്റ്റേഷനിലോട്ട് പോയിട്ടുണ്ട്. Okay, fire cracker. Okay guys, നമ്മൾ ഐസ്ക്രീം അവൻ എങ്ങോട്ടുണ്ടെന്ന് നോക്കി നോക്കി പോകുക. അണ്ണൻ ഇവിടെ എവിടെ ഇല്ല. ചിലപ്പോൾ ആ ട്രെയിനിനകത്ത് വല്ലതും ആയിരിക്കും ഗൈസ്. ഫയർ ക്രാക്കർ വെച്ച് ഈ ബുക്ക് നമ്മൾ ഈ സ്ഥലം ഒന്ന് പൊട്ടിച്ചെടുക്കണം.
എന്തിനാ നമുക്ക് നേരെ അങ്ങോട്ട് പോണം. ഓക്കെ,
അത് പിന്നെ പോവാം. ആദ്യം ഐസ്ക്രീം അവൻ എവിടെ ഇരുന്നു?
അത് ഐസ്ക്രീമിനൊന്ന് തടവിലാക്കിയൊരു പദ്ധതി എടുത്താലോ?
ഓക്കെ ഗൈസ്, ദാണ്ട് അവിടെ ഇവിടെ ഒരു മിന്നി തിളങ്ങുന്ന സാധനം കണ്ടില്ലേ? ഈ സാധനം എടുത്താൽ നമ്മളെ ട്രെയിൻ വന്നിരിക്കും. അപ്പോൾ അത് എടുക്കാതിരിക്കാൻ നമുക്ക് ഇവിടുത്തെ റെയിൽവേ ട്രാക്ക് മാറ്റണം ഗൈസ്. ഇവിടെ അണ്ണനെ കാണാനില്ല.
ഉദാഹരണം ഈ വഴി തുറന്ന് പുറത്തിറങ്ങാം ആദ്യം.
ഊതാ
ഗൈസ്, അതെടുത്ത നമ്മ ഒരു ട്രെയിൻ ഇടിക്കാൻ വരും.
ഞാൻ കാണിച്ചുതരാം നിങ്ങൾക്ക്.
അവൻ തുറന്ന് വന്നു കേട്ടാ. അവൻ ഇങ്ങോട്ട് വരട്ടെ, അപ്പം എടുക്കാം.
ആ ഇപ്പം വരുവേ,
പെട്ടെന്ന്.
ഇടിക്കിടിക്ക്.
ഓക്കെ, ഒരു മിനിറ്റ്.
ഓക്കെ ഗൈസ്, റോഡ് ചത്ത്. റോഡ് ഒരു മിനിറ്റത്തേക്ക് ചത്തിരിക്കും ഗൈസ്.
ആ സമയം കൊണ്ട് നമുക്ക് നമ്മുടെ ജോലികളൊക്കെ ചെയ്യാം. പെട്ടെന്ന് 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 പെട്ടെന്ന്.
ഗൈസ് ഇവിടെ ഒരു ഷൂസ് കിട്ടി ഗൈസ്.
ഓക്കെ ഗൈസ്, ഇവിടെ
ഈ ഷൂസ് എന്തെങ്കിലും ആവശ്യം വരുമായിരിക്കും അല്ലേ?
ആവശ്യം വരുമായിരിക്കും. നമുക്കിത് കൊണ്ട് കാറിലിട്ടിട്ട് വരാം.
ഓക്കെ ഗൈസ്, ഷൂസിന് അവിടെ കൊണ്ടിട്ട് ഇനി അവിടെ എന്തെങ്കിലും ഉണ്ടാവും. എന്താണ്ട് ഐസ്ക്രീം ചത്ത് കിടക്കണണ്ടാ. ഇവിടെ എവിടെയെങ്കിലും ഒരു ഹാറ്റ് ഉണ്ടാവും ഗൈസ്. ആ ഒരു ഹാറ്റും കിട്ടി ഗൈസ്.
ഗൈസ്, നമുക്ക് ഈ തിരിച്ച് കറങ്ങി വിളിക്കാം, അതാ നല്ലത്.
ഇപ്പോഴത്തേക്ക് ഐസ്ക്രീം ആണ് ഉണരും.
നോക്കിക്കേ, അവനെ ഉണരുന്നെന്ന്.
നോക്കണ്ട എഴുന്നേറ്റ്.
അവൻ എഴുന്നേറ്റ് ഗൈസ്. ഇനി നമുക്ക് എന്താ? ഓക്കെ, ഇനി നമുക്ക് ആ വൈറ്റ് ഹോഴ്സ് ഇല്ലേ, അതും കൂടി എടുക്കണം. പക്ഷെ അത് എടുക്കണമെങ്കിൽ റെയിൽവേ ട്രാക്ക് മാറ്റണം നമ്മൾ.
ഈ വാടാ, നീ വാ, നിന്നെ നമുക്ക് ഒത്തിരി ആവശ്യമുണ്ട്. അയ്യോ, ഇത് എന്തോ അവന്റെ ചിരി കേട്ടാ. അവൻ്റെ ഈ ചിരി എല്ലാത്തിനും എന്തോ കള്ളലക്ഷണമാണ്. പോരും പോരും പോരും. ആ ഗൈസ്, ഒരു മിനിറ്റത്തേക്ക് നമ്മൾ പിന്നെ ഒന്നും കൂടി ചത്തി ഇരിപ്പിട്ടുണ്ട്
1 2 3. ഗൈസ്, ഒരു മിനിറ്റത്തേക്ക് നമ്മൾ അവനെ പിന്നെ കൊന്നിട്ട്. ഓക്കെ, ഇനി ഈ സമയം കൂടി നമുക്ക് റെയിൽവേ ട്രാക്ക് മാറ്റി നേരെ ആ പോയി ഹോഴ്സ് എടുക്കണം. അപ്പൊ പെട്ടെന്ന് വെക്കോ, അല്ലെങ്കിൽ നമുക്ക് പറ്റൂല.
ഗൈസ്. റെയിൽവേ ട്രാക്ക് നമ്പർ 975 ആണ്. ഇനി ഗൈസ് അതിന് ശേഷം നമുക്ക് അവനെ വലയിലാക്കാൻ പറ്റില്ല.
റെയിൽവേ ട്രാക്ക് മാറ്റി നമുക്ക് പറ്റൂലല്ലോ. 975.
ഓക്കെ ഗൈസ്, കണ്ടോ, അത് നേരെ ചലഞ്ചുണ്ട്. ഇനി ട്രെയിൻ വന്നാലും ആ മൂലയിൽ നിന്നേ പോകത്തുള്ളൂ, അതുകൊണ്ട് കുഴപ്പമില്ല. ഇവിടെ നമുക്ക് ഒരു അയ്യോ, കണ്ടായിരുന്നു കണ്ടായിരുന്നു, അവൻ ചിരിച്ച്.
നമ്മളെ കണ്ടോണ്ടല്ലേടി അവൻ ചിരിക്കണത്.
ഓക്കെ ഗൈസ്, അവൻ അവിടെ നിന്ന് ഇറങ്ങി.
കറങ്ങി തിരിച്ചു പോകാൻ ഗൈസ്, അല്ലാതെ പറ്റൂല.
ഓക്കെ ഗൈസ്, വരട്ടെ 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 വരട്ടെ, പകുതി എത്തട്ട്. ഈ ഗൈസ്, ഇനി നമുക്ക് പോയി ആ ഹോഴ്സിനെ അങ്ങ് എടുത്തിട്ട് വരാം. ഇനി നമ്മൾ ആ ട്രെയിൻ ഇടിക്കില്ല ഗൈസ്, ട്രെയിൻ നേരെ ചരിഞ്ഞു പോയിട്ടുണ്ട്. പെട്ടെന്ന് എടുക്ക്, പെട്ടെന്ന് എടുക്ക്, പെട്ടെന്ന് എടുക്കാൻ വരുന്നതിന് മുന്നേ. ഓ ഗൈസ്, തിരിച്ചു പോകുന്നുണ്ട് അവൻ. തിരിച്ചു വന്നണ്ടാ, തിരിച്ചു വന്ന കണ്ടാ നീ?
കണ്ട്.
തിരിച്ചു വരണേ. ഇവനെന്തിനാ ഇപ്പൊ തിരിച്ചു വരണ?
വട്ട് പിന്നെ അല്ലാതെ.
പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്
ഇത് കൊണ്ട് ഡ്രോപ്പ് ചെയ്തിട്ട് പിന്നെ നമുക്ക് കറങ്ങി തിരിച്ചു പോയിട്ട് മറ്റൊരു സാധനം കൂടി എടുക്കാൻ.
ഒരു സാധനം കൊണ്ട് എടുത്താൽ മതി ഗൈസ്, ഇവിടത്തെ പണി കഴിഞ്ഞ്. ഇനി നമ്മളിങ്ങോട്ട് വരാൻ പോകത്തില്ല. അണ്ണാ വാ, പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ, നമ്മളവിടെ വാ അന്ന്. ഓക്കെ ഗൈസ്, ഇനി നമുക്ക് ഓടിപ്പോയി ഒരു സ്ഥലം, നമ്മൾ ഈ ഷോപ്പിംഗ് സെന്ററിൽ ഒരു കട്ട മൊത്തത്തിൽ തുറക്കാൻ പറ്റത്തില്ല.
അപ്പൊ അത് നമുക്ക് ഇത് വെച്ചിട്ട് ഗ്യാപ്പ് കൊടുത്ത് തുറക്കാൻ പറ്റും. അതാണ് ഈ സാധനം തപ്പി പിടിക്കാൻ പോണത്.
ഇവിടെ ഇല്ല. ആ, ഇവിടെ ഉണ്ട് ഗൈസ്.
ഓക്കെ ഗൈസ്, ഈ സാധനം വെച്ച് നമുക്ക്
ഇവിടെ അവൻ? ഓക്കെ ഗൈസ്, ജസ്റ്റ് മിസ് രക്ഷപ്പെട്ടു. ഇനി നമ്മൾ ഇവിടെ വരത്തില്ല ഗൈസ്. നമ്മൾ സർക്കസിലോട്ട് പോകണം. കാരണം സർക്കസിൽ ഒരാളുണ്ടെന്നാണ് പറയുന്നത്. അയാൾക്ക് വേണ്ടിയിട്ട് ആവശ്യമുള്ള സാധനങ്ങളാണ് ഗൈസ് നമ്മളെടുത്ത വെച്ച
ആ തൊപ്പയും
സർക്കസ്.
ഷൂ ഒക്കെ അയാൾക്ക് വേണ്ടിയിട്ട്. അയാളുടെ കയ്യിൽ നിന്നിരിക്കുന്ന സർക്കസ് കീ നമുക്ക് വേണം. അതുകൊണ്ട് ഇതൊക്കെ കൊടുത്ത് അയാളെ കറക്റ്റ് ഉറക്കിയിട്ട് വേണം നമുക്ക് ആ സാധനം എടുക്കാൻ.
അയാളുടെ കയ്യിൽ നിന്ന് സർക്കസ് കീ എടുക്കാൻ. ഗൈസ്, നമുക്ക് ആദ്യമേ ഹാറ്റ് കൊണ്ടുപോകാം.
നമ്മളെ കണ്ടിട്ടാണ്
കണ്ട് ഗൈസ്, കണ്ട്. പക്ഷെ മ്യൂസിക് വരാത്ത ചെരിഞ്ഞ് തിരിഞ്ഞ് പോകാൻ നമ്മൾ നോക്കിക്കോ. പോടാ ഗൈസ്.
അല്ല പിന്നെ.
നമുക്ക് പോകേണ്ടത് നമ്മൾ ഇവിടെ തന്നെ ഒരുത്തൻ കിടന്നുറപ്പുണ്ട്. ഒരു സെക്യൂരിറ്റിയാ മറ്റും കണ്ടല്ലോ. അയാളുടെ കയ്യിൽ സർക്കസ് കീ ഉണ്ട്. അയാളെ നല്ലോണം ഉറക്കി നമുക്ക് അയാളുടെ കയ്യിൽ പതുക്കെ സർക്കസ് കീ അങ്ങ് എടുക്കാം. അല്ല, കിടന്നുറങ്ങണുണ്ടെങ്കിൽ ഞാനൊന്നും ഐസ്ക്രീം പാവല്ലെന്ന് വിചാരിച്ചിട്ടായിരിക്കും ചെയ്യത്ത. പക്ഷെ നമ്മളും പാവല്ലേ അല്ലേ? കറങ്ങി തിരിച്ച് അവരുടെ ഒന്ന് വരാൻ കണ്ട നേരം.
ഗൈസ്, പെട്ടെന്ന് നമുക്ക് പോയി നമുക്ക് അതും കൂടി എടുത്തിട്ട് വരാം.
ഗൈസ്, ഒരു ഷൂസും കൂടി എടുക്കണ്ട.
ഓക്കെ ഗൈസ്,
ഓ, അവിടെ തന്നെ ഉണ്ട് ഗൈസ്.
ഓ, നമ്മളെ കണ്ട് ഗൈസ്.
ഗൈസ്, അവൻ വന്നാൽ നമുക്ക് പ്രശ്നമല്ലേ ഗൈസ്.
കറങ്ങി തിരിച്ചു പോകാനൊക്കെ നമുക്ക് ഓരോ വഴികളുണ്ട്.
ഗൈസ്, ഇങ്ങനെ ഇപ്പം നല്ല ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇയാളുടെ കയ്യിൽ നിന്ന് പതുക്കെ അങ്ങ് സർക്കസ് കീ മോഷ്ടിക്കാം ഗൈസ്. അവിടെ തന്നെ ഐസ്ക്രീം നിൽപ്പുണ്ട് ഗൈസ്. നമുക്ക് ഈ സർക്കസ് കീ ആവശ്യം ഇതാണ്ട് ഇവിടെയാണ്.
ഇവിടെ ഒരു സർക്കസ് വീടുണ്ട്. ആ വീട്ടിൽ നമുക്ക് കയറണം.
സർക്കസ് കൂടാരമുണ്ട്. ആ വീട്ടിലേക്ക്
അവിടെ നിന്ന് നമുക്കൊരു ഹോഴ്സും കൂടി കിട്ടും. പിന്നെ ഒരു ഹോഴ്സും കൂടി കിട്ടിയാൽ മതി നമുക്ക്.
ഗൈസ്, അവിടെ തന്നെ ഉണ്ട്. നമ്മളെ കണ്ടപ്പെടും.
Who guys, രക്ഷപ്പെട്ടു പോയി. അപ്പോൾ ഗൈസിന് ഒരു ഒറ്റ ഹോഴ്സ് കിട്ടി നമുക്ക് കേജ് കീയും കൂടി കിട്ടും. പോടേ, ഇവിടെ അല്ലേ ഗൈസ്? ഇവിടെ നമ്മളൊരു കൂട്ടുകാരനുണ്ട്. എനിക്ക് മണ്ടേ കയറാം ആദ്യം. ഗൈസ്, നമുക്ക് ഐസ്ക്രീമിനെ വട്ടം കറപ്പിച്ചിട്ട് വാ വാ നീ. ഗൈസ്, ഐസ്ക്രീം ഇതാ ഇങ്ങോട്ട് കയറാൻ പറ്റൂല.
ഇതൊക്കെ നമ്മുടെ ഒരു ഗ്ലിച്ചാണ് കേട്ടാ. നമുക്കിത് ഇതിന്റെ മണ്ടേ കയറാം, പക്ഷെ ഐസ്ക്രീമിന് പറ്റൂല. നീ നിക്ക് നിക്ക്,
ഡിസ്കണ്ട താഴെ നിന്ന് ഇപ്പൊ കയറി കയറി വരും മണ്ടയിലോട്ട്.
ചാടിക്കോ ചാടിക്കോ.
ഇവിടെ നമ്മൾ മണ്ടയിലോട്ട് പോകണം. നമ്മളൊരു കൂട്ടുകാരൻ ഇവിടെയാണ് ഗൈസ് ഉള്ളത്.
അവനെ നമുക്ക് വിളിച്ചെടുത്താം.
ചാർലി, നമ്മൾ ഏറ്റവും ഫസ്റ്റ് എപ്പിസോഡ് രക്ഷിച്ച കുട്ടി.
തിരിഞ്ഞിരുന്നോ തിരിഞ്ഞിരുന്നോ.
Jay, is that you?
First എന്ത് പറഞ്ഞത്?
Jay, is that you? What happened?
1 3 1 3
How did Rod capture Liz? I'm not afraid of that stupid ice cream maker. How did you not tell me that Rod had my sister? Are we not friends anymore?
2 1 3 1.
Looks like you didn't do very well. Next time, be sure to keep me in mind.
Ice cream അവിടെ ഇറങ്ങിയിട്ടുണ്ട്.
Remember that I am the bravest of the four.
ഇവൻ പറഞ്ഞ ഉത്തരം കൊടുത്തിട്ട് ഇവനെ നമ്മളെ വിളിച്ച് വണ്ടി കയറ്റണം.
Well, yes. <clears throat> What can I do for you?
ഈ ഐസ്ക്രീം ഈ വഴി കൂടെ വന്ന് കാണാതിരുന്നാൽ കൊള്ളാം.
Yeah, let's go.
Okay guys, ഇനി നമ്മളെ പിറകെ തണ്ട ഈ സാധനം വന്നാൽ ചാർലി. പതുക്കെ പതുക്കെ നടന്ന് നമ്മൾ ഐസ്ക്രീം ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാ നോക്കി നോക്കി പോണം. പെട്ടെന്ന് വാടാ, നിനക്ക് എന്താ ഇത്ര സ്ലോ മോഷൻ? ഇപ്പൊ സ്ലോ മോഷൻ കളിക്കാണ് guys.
Okay, ice cream അങ്ങോട്ട് കയറിപ്പോയി.
ഓ, ഐസ്ക്രീം അങ്ങോട്ട് കയറിപ്പോയി. പെട്ടെന്ന് വാടാ. ഓ ആ ഇല്ലെങ്കിൽ ഐസ്ക്രീം നമ്മളെ വലയനകത്താക്കും പറയുന്നുണ്ട്. പെട്ടെന്ന് വാടാ നീ. എടാ മുത്തേ വാടാ, കേറ്, പെട്ടെന്ന് കേറ്, പെട്ടെന്ന് പെട്ടെന്ന് കേറടാ. കാണാതിരിക്കട്ടെ.
Huh?
Okay guys, രണ്ട് കളർ ഹോഴ്സുകളെ കിട്ടി. ഒരു ഹോഴ്സിനെ കൂടി കിട്ടിയാൽ മതി.
Shopping centre.
Guys, shopping സെന്ററിലോട്ട് പോണം.
Oh, my eyes fooled me, I'm sure.
കട്ട്സീൻ കാണിക്കുന്നുണ്ട് guys.
Is he healthy? I don't understand.
Guys, ഇവരിൽ നിന്നാണ് Guys എന്തോ ഒരു പ്രത്യേക തരത്തിലൂടെ ജനിച്ച കുഞ്ഞാണിവൻ എന്നൊക്കെ പറയുന്നുണ്ട്
How is this possible? Oh my God. Look at him. No, it can't be. How could this be?
കേട്ടോ. ഈ റോഡ് ജനിച്ചത് എങ്ങനെയാണെന്ന് ആർക്കും അറിയത്തില്ല.
Born. I don't understand that at all.
എങ്ങനെയോ ജനിച്ച കുട്ടിയാണിവൻ.
No, it's true. It is a miracle.
ഇത് എന്ത് അതിശയാണെന്ന് പറയുന്നത്. എവിടെയാടാ അവൻ? ഇപ്പൊ കാണും നമ്മളെ.
കുഴപ്പമില്ല ഗൈസ്, സീനില്ല. നമുക്ക് ആ സമയം കൊണ്ട് പണ്ടേ പോകാം. ഓക്കെ, ഇതിന്റെ ഗ്യാപ്പ് തുറന്നിട്ട് ഗ്യാപ്പ് എടുത്തിട്ട് വേണം കയറാൻ.
ഗൈസ്, നമുക്കൊരു സ്കൂട്ടർ സമ്മാനം കിട്ടി. പക്ഷേ ഈ സ്കൂട്ടർ വെറുതെ ഇല്ല ഗൈസ്.
ഐസ്ക്രീം ഇങ്ങനെയൊക്കെ സംസാരിക്കുവോ? എവിടെയാടി അവൻ?
അവിടെ നിൽക്കുന്നു. അയ്യോ,
കണ്ട് ഗൈസ്, നമുക്ക് കറങ്ങി തിരിച്ചു പോവാം.
ഇവിടെ വെച്ചേക്കാം. ഓക്കെ ഗൈസ്, ഒരു എന്തോ
Hey, ¿qué pedo contigo, hombrecito? Why are you making so much noise? I don't know what that weird man of yours thinks.
പോലീസിനെ വിളിക്കണം, പോലീസിനെ വിളിക്കണം.
You know I see you on the cameras, ¿verdad?
You want me to call the police?
Yes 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 കൊടുക്കാം. ഇതവിടുത്തെ സെക്യൂരിറ്റി അങ്ങനെ എന്റെ സെക്യൂരിറ്റിക്ക്
സെക്യൂരിറ്റിക്ക് സെക്യൂരിറ്റിയുടെ ജോബ് ഇഷ്ടമല്ല. അപ്പൊ അതിന് നമ്മൾ അത് ഓടിച്ച് എന്തൊക്കെയാ ചെയ്യണം. അപ്പൊ നമുക്ക് സെക്യൂരിറ്റി ഒരു സാധനം തരും, അതാണ് ആ ഹോഴ്സ്.
അപ്പം നമുക്ക് കേജ് കിട്ടും ഗൈസ്.
ഓക്കെ ഗൈസ്, ഇനി നമ്മളിത് ഓടിക്കണം.
താണ്ട് ഈ
73 സെക്കൻഡിനോട് ഇതാ ഈ പച്ച കളർ ഫുള്ള് മറി കിടക്കണം. അതാണ് പാട് ഗൈസ്. പെട്ട്
അയ്യോ, പെട്ട്. ഇങ്ങനെ വന്നാലാണ് ഗൈസ് പ്രശ്നം.
എന്ത് കഷ്ടമാണെന്ന് നോക്കണേ.
ഗൈസ്, നമ്മളെ സ്റ്റാളിനകത്ത് കൊണ്ട് അടച്ചിട്ട്.
ഛി, എന്റെ പൊന്നെ.
കണ്ട ഗൈസ്, ഓ നമ്മളെ രക്ഷപ്പെട്ട് ഗൈസ്. അയ്യോ, ഇവിടെ എന്താ പാട്ടിടുന്ന ഗൈസ്? ഇവിടെ കുറച്ച് വ്യത്യാസമൊക്കെ വന്നിട്ടുണ്ടോ ഗൈസ്? ഇതിനുള്ളിൽ കൂടെ നമുക്ക് പോകണം. ഇത് കട്ട് ചെയ്യാനായിട്ട് സീസർ വേണം ഗൈസ്. സീസർ വെച്ച് നമുക്ക് കട്ട് ചെയ്യാം. സീസർ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ നോക്കണം ഗൈസ്. കിട്ടി, സീസർ കിട്ടി. എങ്ങനെ ഗൈസ്?
ഗൈസ്, നമ്മൾ പുറത്തായി. ഇതെന്തുവാ ഗ്ലിച്ചാ?
എന്തോ ഗ്ലിച്ച് ബേസ് നമ്മൾ പുറത്തായി ഗൈസ്. സത്യത്തിൽ ആ സീസർ വേണം അവിടെ. പെട്ടെന്ന് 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 പെട്ടെന്ന്. അയ്യാ, shopping Centre ഇത് കൂടെ നമുക്ക് വരാനുണ്ട്.
Shopping centre.
¿Preparados? ¿Listos?
Okay guys, scooter എടുത്തിട്ടുണ്ട്. അവൻ അതിന്റെ മുന്നിൽ വന്ന് പെടാതിരുന്നാ മതി ഗൈസ്. ഓടിക്കാൻ നല്ല പാടാണ് ഗൈസ്.
സൂക്ഷിച്ച് കളിക്കണേ.
അവനുണ്ടായി നമ്മളെ മുന്നിൽ, ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ട്. അയ്യോട്ടോ, ഇത്ര സെക്കൻഡ്സിനുള്ളിൽ ഓടിക്കണം ഗൈസ്. ഓ, ഇവിടെ പെട്ട്. പെട്ടെന്ന് എടുക്ക്, പെട്ടെന്ന് താഴോട്ടിറങ്ങ്, താഴോട്ടിറങ്ങ്. പറ്റത്തില്ല ഗൈസ്, പെടും പെടും പെടും. ഓ, ഇതിനിടയിൽ കൂടെ മൂലയിലും അങ്ങനത്തും കയറി ഓടിക്കുന്നതിന് പാട്. പെട്ടെന്ന് പെട്ടെന്ന് സെക്കൻഡ്സിനുള്ളിൽ പോണം ഗൈസ്. 13 സെക്കൻഡ്സേ ഉള്ളൂ.
പൊട്ട് നീ അതുകൊണ്ട് നടന്നോ, കുഴപ്പമില്ല, നടക്ക. എടി പുറത്തിറങ്ങി നടക്കടി. എടി എടി കൊള്ളാൻ സമയമില്ലെന്ന് നിനക്ക് ആ സമയം.
എടീ, നടന്നാലൊന്നും എത്തത്തില്ല അവിടെ. എന്തൊരു കീറണെങ്ങനെയാ?
നീ കട്ടയ്ക്ക് അവിടെ തന്നെ നിന്ന് ആ സമയത്ത് നടന്നാ കുഴപ്പമില്ലായിരുന്നു. നിനക്ക് അറിഞ്ഞൂടാ.
പോണേ പോയി ഗൈസ്, സമയം പോയി.
ദുഷ്ടൻ.
¿Preparados?
ഓ, ജസ്റ്റ് മിസ്. അവന് പിറകെ നമ്മളെ രക്ഷപ്പെട്ട് ഗൈസ്. എനിക്ക് നെയ്റാന്നറിയാം, ഓടിക്കാൻ പറഞ്ഞൂടല്ലോ.
ചേട്ടി, ഇനി ഞാൻ കാര്യമല്ലേ ഗൈസ് പറയണേ? ആ സമയം നമുക്ക് നടക്കാം, കാരണം ഒട്ടും സെക്കൻഡ് ഇല്ല. നമുക്ക് പെട്ടെന്ന് വേണമെങ്കിൽ ഓടി പോകാം, കാരണം ഇത്തിരി ഇല്ലേ ഉള്ളൂ.
കൂടുതൽ ഞാൻ
നിനക്ക് എന്തൊരു ദേഷ്യം? ഞാൻ കറക്റ്റ്
ഞാൻ കട്ടക്ക് ദേഷ്യം വരും നീ പറയാൻ കേട്ടാ തോന്നുന്നു. ഐസ് ചാർജും പോയി ഫോണില്. അയ്യോ, സെക്കൻഡ്സ് ഇല്ല ഓണേ. പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്. Just miss. പെട്ടെന്ന് പെട്ടെന്ന്. പോയി പോയി ഗൈസ്, പോയി പോയി പോയി, മൊത്തവും പോയി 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 പോയി, തോറ്റ്. പക്ഷേ പറ്റുന്നില്ല ഗൈസ്. പക്ഷെ വേണ്ട, നമുക്ക് ശ്രമം ശ്രമം. നമ്മൾ അന്നാ പറഞ്ഞ കോശിഷ് കർണേ വാലോങ്കി
കഭി ഹാർ നഹി ഹോത്തി ഹെ.
സ്പീഡ് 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 ആയിരിക്കണം. സെക്കൻഡ്സിനുള്ളിൽ എത്തണം. ഇതൊക്കെ മറികടക്കണം. നമ്മൾ എതിരെ വരുന്ന പ്രയാസങ്ങളൊക്കെ മറികടന്നായിരിക്കണം നമ്മൾ പോകേണ്ടത്. പോന്നീ. പെടുന്നോ പെടുന്നോ. ഐസ്ക്രീം ആണ് എവിടെയെന്ന് പോലും അറിഞ്ഞൂടാ. അയ്യോ, ഓ ഗൈസ്, ഐസ്ക്രീം വന്ന്, ഐസ്ക്രീം വന്ന്.
കറങ്ങി തിരിച്ച് പോ, നീ അങ്ങനെ നിൽക്കാതാ.
ഓക്കെ ഗൈസ്, നമുക്ക് അയാളൊരു ഗിഫ്റ്റ് തന്നിട്ടുണ്ട്.
ആ ഗിഫ്റ്റിനാണ് നമ്മുടെ ഹോഴ്സ് ഉള്ളത്. കുഴപ്പമില്ല, നമുക്ക് ഐസ്ക്രീം വന്നാൽ നമ്മൾ രക്ഷപ്പെടുത്തണ്ടല്ലോ. കറങ്ങി തിരിച്ചിനി പോകാം.
ഗൈസ്, ഈ ഹോഴ്സും കൂടി കിട്ടി. എല്ലാ ഹോഴ്സും കൂടി വെച്ച് നമുക്ക് കെജിക്ക് കിട്ടും ഗൈസ്.
പക്ഷെ നമുക്കിനി ഒരു കൂട്ടുകാരനെ കൂടി വിളിച്ചെടുത്താനുണ്ട്.
സീനില്ല ഗൈസ്, ഇപ്പൊ നമ്മൾ എങ്ങനെ രക്ഷപ്പെട്ടിട്ടുണ്ട്. ഓക്കെ ഗൈസ്, ഇനി നമ്മള് ഇവിടെ അല്ലേ എല്ലാ പണിയും ഇവിടെ തന്നെ. നമ്മളെ കൂട്ടായി
കൂട്ടുകാരനെ അവിടെയാണ് ഉള്ളത് ഗൈസ്. അപ്പൊ നമുക്ക് അവനെ, കൂട്ടുകാരി ലിസ്, അവളെ കൂടി വിളിച്ച് അതിനകത്ത് കയറ്റണം.
Congratulations, Rod, for your 15th birthday. Be strong. We heard about the death of Joseph.
അവന്റെ
Sullivan, I wish I could be with you right now.
ഇതാണ്ട് നിന്റെ അച്ഛൻ മരിച്ചുണ്ടോ?
The Lord requires a
അവന്റെ 15-ാമത്തെ വയസ്സിൽ അവന്
അവൻ്റെ അമ്മ അവന് ലെറ്റർ അയച്ചതാണ്.
Congratulations, Rod, for your 16th birthday.
അവന്റെ 16 വയസ്സിൽ അവന് ലെറ്റർ അയച്ചു.
Even though I can't come to you, you can visit me whenever you want.
എന്നിട്ട് അവൻ തിരിച്ച് അങ്ങോട്ടൊന്നും പറയുന്നില്ല. ഇനിയും നീ തിരിച്ച് ഇങ്ങോട്ട് വരാനും പറയുന്നുണ്ട്. എന്നിട്ട് അവൻ വരുന്നില്ല.
Don't resent me for not seeing you.
അവൻ ആ വീട്ടിൽ തന്നെ നിൽക്കുകയാണ്.
If you knew why I can't go see you. Congratulations, Rod, for your 17th birthday.
എന്താ 17-ാമത്തെ വയസ്സിലെ ബർത്ത്ഡേയിലും അതുപോലെ ലെറ്റർ അയച്ചു.
Please, come see me.
എന്നിട്ട് അവൻ മൈൻഡ് ചെയ്തില്ല.
I ask you. Congratulations, Rod, for your 18th birthday.
18-ാമത്തെ വയസ്സിലും മെസ്സേജ് അയച്ചു.
Congratulations, Rod, for your 19th birthday, 20th birthday, 21st birthday, 22nd birthday, 23rd birthday, 24th birthday.
19-ാമത്തെ വയസ്സിൽ
Congratulations, Rod, for your 25th birthday.
അവന്
ലാസ്റ്റ് ടൈമായിട്ട് അവന് 25-ാമത്തെ വയസ്സിൽ ഒരു ബുക്കും കൂടിയായിട്ടാണ് gift കൊടുത്തത്.
This will be the last time I write to you.
ഇനി ഞാൻ വരത്തില്ലെന്ന് പറയുന്നുണ്ട്.
It seems that nothing I say is enough for you to come back to me.
ലാസ്റ്റായിട്ടും കൂടി പറയാണ്, നീ എന്നെ തിരിച്ച് വീട്ടിൽ എൻ്റെ കൂടെ വരാൻ പറയുന്നുണ്ട്.
Even so, I never stop dreaming of the day you and I meet again. We have so much to talk about.
Guys, ഇവരിൽ രണ്ടും
I want to hug you like when you were 4 years old and you were with me. Keep the book I give you as your most precious asset, for I will reveal a secret that only Joseph Sullivan knew.
4 വയസ്സിലാണ് നിന്നെ കെട്ടിപ്പിടിച്ചത്. എന്തൊക്കെ എഴുതിയിട്ടുണ്ട് ഗൈസ്, എന്തോ രഹസ്യമുള്ള ബുക്കാ മറ്റോ ആണ്. കണ്ടാ, Joseph, അങ്ങനെയാണ് അവൻ്റെ അച്ഛൻ്റെ പേര്.
He stole it. But now I give it to you. Thanks to the fact that more time has passed, I've been able to improve the formula.
കണ്ട, എന്തോ ഒരു തരം എന്തേലാണ്,
You are my son, and you deserve it all.
ആ
I will give you the
എന്തൊരു മരുന്ന്
എന്തോ ഒരു മരുന്ന്,
opportunity to synthesize an extraordinary chemical compound with equal force to create a sparkling sun of life or a moon full of death.
chemical compound
ഈ ടൂൺ എന്തൊരു
Warmly, your mother, who will always be with you, Sister Madeline.
അവൻ്റെ അമ്മ അവസാനമായിട്ട് എഴുതി കൊടുത്ത അവനൊരു സിസ്റ്ററും കൂടി ഉണ്ട് കേട്ടാ.
അവനൊരു സിസ്റ്റർ ഉണ്ടാടേ. രസം.
ഗൈസ്, നെക്സ്റ്റ് സ്റ്റോപ്പ് ക്യാമ്പിങ് എത്തിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഇവിടെ എന്തെങ്കിലും എടുക്കണം. ആ, കുറച്ച് ഹോഴ്സുകളൊക്കെ ഉണ്ട് കണ്ടാ.
സൂക്ഷിച്ച് ഡ്രോപ്പ് ചെയ്യണേ.
ആ പണ്ടാര എവിടെ കിടക്കണം എന്നറിയത്തില്ല. ഓക്കെ ഗൈസ്, നമുക്ക് ഓടിപ്പോയി എല്ലാ ഹോഴ്സും വെച്ച് കേജിക്ക് അങ്ങ് എടുക്കാം.
ഓക്കെ ഗൈസ്,
ഗൈസ്, ഇനി അടുത്ത ഹോഴ്സിനെ കൂടി നമുക്ക് എടുക്കാം. എല്ലാത്തിനും ഒരുമിച്ച് എടുക്കാൻ പറ്റിയെന്നെങ്കിൽ കൊള്ളായിരുന്നു. നമുക്കെന്ത് ഒരു വിരലേ ഉള്ളൂ ഒന്നിനെ എടുത്തോണ്ട് പോകാൻ.
അത്
പെട്ടെന്ന് കൊണ്ടുപോയി ഹോഴ്സിനൊക്കെ വെച്ചിട്ട് വരണം. അവൻ ഇവിടെ വന്നാൽ പ്രശ്നമുണ്ട് ഗൈസ്. ഇവിടെ നമുക്ക് അവനെ തരണം ചെയ്ത് പോകാനുള്ള സ്ഥലമൊന്നുമില്ല. ഇവിടെ നടിക്കാൻ കണ്ടാ ഓ, അവിടെ നിന്നല്ലേ കണ്ട
താഴെ ഇറങ്ങിക്കോ, താഴെ ഇറങ്ങിക്കോ, അല്ലെങ്കിൽ അവനിപ്പം വരും. നീ താഴെ ഇറങ്ങി, പെട്ടെന്ന് താഴെ ഇറങ്ങിക്കോ.
ഗൈസ്. കണ്ടാ അവൻ കണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ നിന്ന് കണ്ടാ പ്രശ്നമാ.
കറങ്ങി തിരിച്ച് പോവോ?
പോവാ.
പൊക്കോ പൊക്കോ.
ഓ ഗൈസ്, ജസ്റ്റ് മിസ്, എങ്ങനെയാ രക്ഷപ്പെട്ടു. ഇല്ല, വാച്ചിങ് അല്ല, ലുക്കിങ്. ആ പോടെ
കതറിക്ക് നമ്മുടെ കൂട്ടുകാരിയെ വിളിക്കാം. ഓക്കെ, കൂട്ടുകാരിയെ വിളിക്കുന്നില്ലേ?
ഗൈസ്, നമ്മളൊരു കൂട്ടുകാരും കൂടി ഇവിടെ ഉണ്ട്. അവളെ കൂടി വിളിച്ച് വണ്ടി കയറ്റിട്ട് നമുക്ക് അടുത്ത ഹോഴ്സ് എടുക്കാം ഗൈസ്. ഓക്കെ ഗൈസ്, പിന്നെ നമ്മൾ കറങ്ങി തിരിച്ച് ഇവിടെ തന്നെ വന്നു.
Jay, it's
അവൻ ഏത് വഴി പോയെന്ന് അറിയത്തില്ല.
what happened the other day? How do you think of jumping with a van running?
How? So that was what Charlie wanted to tell me? Where is he?
പെട്ടെന്ന് പറയടി, നിനക്കത് വായിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
I mean, is he
അയ്യോ, അവൻ ആ സൈഡ് വന്നു guys.
Yes, in the end, I managed to jump at one of the stops. Are the others okay? <gasps> Oh, it is so nice! We have to do something. Okay, I'll follow you.
okay guys, ഇനി അവളെ പുറകെ വന്നോളൂ.
പേടിച്ചു കേട്ടേക്ക്. പൊക്കോ, നീ എന്താ അങ്ങനെ നിൽക്കണ? നീ പൊക്കോ, ആള് വന്നോളൂ പിറകെ.
വന്നാ കൊള്ളാം. അപ്പോഴത്തേക്ക് നമുക്കൊരു ഹോഴ്സിനടുത്ത് പുറത്ത് വെക്കാം ഗൈസ്. ഉടൻ റെഡ് ഹോഴ്സ് എവിടെയാ പണ്ടാരൻ? ഇടി പെണ്ണെ വാടി, നിനക്കെന്തിന് ഇത്ര സ്ലോ മോഷൻ? ചേട്ടനെ അനിയത്തിയും കണക്ക് തന്നെ.
ആ മരത്തിന്റെ അവിടെ. ആ പോ.
വാ, പെട്ടെന്ന് ആടി അവൻ വരുന്നതിന് മുന്നേ. ഓക്കെ ഗൈസ്, അവൾ എങ്ങനെയെങ്കിലും വണ്ടി കയറ്റിയിട്ടുണ്ട്. ഓക്കെ ഗൈസ്, കേച്ചിക്ക് കിട്ടി. നമുക്ക് നമ്മളെ കൂട്ടുകാരനെ രക്ഷിക്കാം ഗൈസ്. കുറച്ച് നമുക്ക് നേരെ പഴയ സ്ഥലത്തോട്ട് പോകാം. നമ്മളെ ഗൈസ്, നമ്മളങ്ങനെ ഈ ഒരു ചാപ്റ്റർ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്.
കൂട്ടുകാരനെ രക്ഷിച്ചിരിക്കുന്നു,
അപ്പൊ ഇതുവരെ ലൈക്ക് അടിക്കാത്തുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ലൈക്ക് ചെയ്ത് 300 ലൈക്ക് സെറ്റ് ആക്കുക.
രക്ഷിച്ചിട്ട്.
Yes!
Okay, അവനൊരു ഒത്തിരി സന്തോഷേട്ടാ.
Thank you.
നമ്മൾ thank you ഒക്കെ പറഞ്ഞുകൊണ്ട് നമുക്ക് എല്ലാവർക്കും തിരിച്ച് വീട്ടിൽ പോകാന്നൊക്കെ പറയുന്നുണ്ട്.
Home.
You're a great team.
നമ്മൾ നല്ല ഗ്രേറ്റ് ടീമാണെന്ന് പറഞ്ഞു.
Hi, kid.
ഓ, Ice cream വന്ന് ഗൈസ്.
Did you think I'm dumb? Huh?
Hi kids.
എന്റെ പൊന്ന്, നമ്മളെ കുടിച്ചിരുന്ന്.
Great team.
നമ്മളെ കണ്ടില്ല ഗൈ.
No.
ഇവരെ മൂന്ന്. ആ അടിപൊളി. അവരെ മൂന്നരെ ചില്ല് കട്ട പോലെ ആക്കി
പിന്നെ അടുത്തോട്ട് നമ്മൾ ഇവരെ മൂന്നുപേരെ എനിക്കും രക്ഷിക്കണമെന്ന് തോന്നുന്നു.
ആയിരിക്കും. ഐസ്ക്രീം ആൻഡ് ഫോറിൽ അങ്ങനെ ആയിരിക്കും ഗൈസ്. എന്തോ ഒരു സാധനം തന്നിട്ടാ പോയത്.
ഇത് മറ്റേ ഞാൻ തന്ന പോർഷൻ
ഞാൻ തന്ന ആ ഒരു സാധനം എന്തിനാണ്? Secret Ingredient.
secret. Okay,
guys, അവരെ കൊണ്ടുപോയി. സോറിയടാ, നമുക്ക് രക്ഷിക്കാൻ പറ്റിയില്ല. നമ്മൾ നോക്കിക്കൊണ്ടിരിക്കും. നമ്മൾ ഇത്ര നമ്മൾ നോക്കിക്കൊണ്ടിരിക്കണ. പക്ഷെ എന്നാൽ ഇത്രയും കഷ്ടപ്പെടുന്ന കിട്ടിയത് ഒരു സീക്രട്ട് ഇൻഗ്രീഡിയന്റ്. ഇത് കുടിച്ചാൽ എന്താവുമെന്ന് പോലും അറിയത്തില്ല. എന്നാലും ഗൈസ്, നമ്മൾ ഈ ചാപ്റ്റർ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതുവരെ ലൈക്ക് അടിക്കാത്തുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ എന്തായാലും ഇത്രയുള്ള വീഡിയോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ ചെയ്യാൻ മറക്കല്ലേ.
ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ ചെയ്യാൻ മറക്കല്ലേ.
ടാറ്റാ.
ടാറ്റാ.